നമസ്കാരം. കേരളത്തിലെ യൂത്ത് ഗാന്ധിയന്മാർ ചെയ്ത ഒരു തെമ്മാടിത്തനത്തിന്റെ ദൃശ്യം പുറത്തേക്ക് വരുന്നു. ആലുവയിലെ കോൺഗ്രസിന്റെ ജില്ലാ കോർഡിനേറ്റർ ആയിട്ടുള്ള നിജാസിന്റെ പ്രവർത്തനമാണ്. ദേ ഈ ഫോട്ടോയിൽ കാണുന്ന മനുഷ്യനാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ. ആലുവയിലെ കൊച്ചിൻ സൂപ്പർ മാർക്കറ്റിൽ അവിടെ അദ്ദേഹത്തിന്റെ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ജോലിക്ക് നിൽക്കുന്നു. 74-ാമത്തെ വയസ്സിലും മക്കളുടെ കയ്യിൽ നിന്ന് പണം മേടിക്കേണ്ട, സ്വന്തം നിലയ്ക്ക് അധ്വാനിച്ച് ജീവിക്കാമെന്നുള്ള നിലയ്ക്ക് ചെറിയൊരു സെക്യൂരിറ്റി പണിയായിട്ട് നിൽക്കുകയാണ്. അടിച്ചവന്റെ അപ്പൂപ്പന്റെ പ്രായം വരും. അവനോട് ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യരുത്, മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവിടെ ഫോർ വീലർ പാർക്കിംഗ് ആണെന്ന് പറഞ്ഞതാണ് കോൺഗ്രസിലെ ഗാന്ധിയനെ വല്ലാതെ കുരുപൊട്ടിച്ചത്. അതിനുശേഷമുള്ള CCTV ദൃശ്യം നിങ്ങൾ കണ്ടിരുന്നല്ലോ. ഒന്ന് ആലോചിക്കുക, 74 വയസ്സുള്ള മനുഷ്യൻ. അങ്ങനെ ഉള്ളവരോടൊക്കെ നമ്മൾ സാധാരണഗതിയിൽ ഗാന്ധിയന്മാരല്ലാത്തവർ എന്താണ് ചെയ്യുക? ഗാന്ധിയന്മാരുടെ പ്രവർത്തനമാണല്ലോ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണാൻ പോകുന്നത്. ഗാന്ധിയന്മാരല്ലാത്തവർ, പ്രായമായവർ പോട്ടെ എന്ന് കരുതും. നമ്മുടെ നാട്ടിൽ ചട്ടിമറിയെ എന്നൊരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെ അവതരിപ്പിച്ച് വൈകാരികത സൃഷ്ടിച്ചവർ. 74-കാരനായിട്ടുള്ള ബാലകൃഷ്ണന്റെ സങ്കടം മനോരമയുടെ എന്നും കണ്ണിൽ പെട്ടിട്ടില്ല. ഇത് ഏതെങ്കിലും ഒരു SFI-കാരനോ DYFI-കാരനോ ആകണമായിരുന്നു, ആഘോഷിച്ചേനെ. എന്തായാലും ആ CCTV ദൃശ്യം കണ്ടേ.
കണ്ടില്ലേ? മനുഷ്യനാണോടാ നീയൊക്കെ? കോൺഗ്രസ്സുകാർക്ക് ഇന്നിപ്പോ മുഴുവൻ അക്രമികളെയും ഗുണ്ടകളെയാണ് അവരുടെ ഓരോ പദവികളിൽ ഇരുത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് അവരെല്ലാം ഗാന്ധിയന്മാരാണ്, വിശുദ്ധന്മാരാണ്. കാര്യം അങ്ങനെ ചിത്രീകരിച്ചല്ലേ മതിയാവുള്ളൂ. എന്ത് തരം വൃത്തികേടുകളും കാണിക്കുന്നവരാണ് പുതിയ ഭാരവാഹികൾ. നിങ്ങൾ തെരുവിൽ അവർ നടത്തുന്ന സമരത്തിൽ നോക്കൂ, പോലീസുകാരോട് കാണിക്കുന്ന ഹുങ്ക് ധാർഷ്ട്യമല്ല. ഈ അടുത്ത ദിവസം തന്നെ തെരുവിൽ ഒരു ആയമ്മയെ കണ്ടിരുന്നു. ഒരു വനിതാ പോലീസുകാരിയോട് ഞങ്ങൾ അധികാരത്തിൽ വരട്ടെ, നിന്നെ ഇടുക്കിയിൽ ഇരുത്തിയേക്കാമെന്നുള്ള രീതിയിൽ പുതിയ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഉത്തരവ് അവിടെ പുറത്തിറക്കുന്നത് കണ്ടു. ഇപ്പോ പുറത്തിറങ്ങിയാൽ ഇവരാരും ചോദ്യം ചെയ്യാൻ പാടില്ല. പുതിയ സതീശ രാജാവിന്റെ കോൺഗ്രസ് ആശയമാണ്, എവിടെ പോയാലും മുട കാണിച്ചോളണം, അവിടെ നിൽക്കുന്നവരെ കയ്യേറ്റം ചെയ്തോളണം, അത് പോലീസാണെങ്കിൽ പോലീസ്, എന്നിട്ട് ഇരവാദം കൂടി പറയണം. നമുക്ക് അനുകൂലമായിട്ട് വാർത്തകൾ സൃഷ്ടിക്കുന്ന കുറേയേറെ മാപ്രകൾ ഉള്ളതുകൊണ്ട് അവരെ കൊണ്ട് നമുക്കിതിനെ ലഘൂകരിച്ച് ന്യായീകരിച്ചെടുക്കാം. അക്കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട. ഈ രീതിയിലുള്ള തെമ്മാടിത്ത ഉപദേശം കൊടുത്തുവിട്ടതിന്റെ ബാക്കി പത്രമാണ് നാട് നീളെ കാണാനാകുന്നത്. പലയിടങ്ങളിലും സംവിധാനങ്ങൾ അവർ വേണ്ടതുപോലെ സംയമനം പാലിക്കുന്നത് കൊണ്ടാണ് മറ്റു അനിഷ്ടങ്ങളൊന്നും ഉണ്ടാകാത്തത്. അതെല്ലാം അവരുടെ ദൗർബല്യമാണ്. ആ രീതിയിൽ പ്രകോപിപ്പിച്ചിട്ട് പോലും ഒന്നും ചെയ്യാത്തത് മാന്യത കൊണ്ടാണെന്ന് പറയുന്നു. അതുകൊണ്ട് ഇപ്പോ എവിടെയും പോയി അത് കാട്ടുകയാണ്. 74 വയസ്സുകാരനായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യൻ, അവന്റെ അത്ര ആരോഗ്യം പോലും ഇല്ല, ഒരു സ്ലിം ആയിട്ടുള്ള മനുഷ്യൻ, പ്രായം നോക്കണ്ടേ, ആരോഗ്യം നോക്കണ്ടേ, ഒന്നുമില്ല. ചെടിച്ചട്ടിയുടെ പുറത്തേക്കൊക്കെ അങ്ങ് തള്ളിയിട്ട് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് സഹതാപം സൃഷ്ടിക്കുന്ന ഞങ്ങളുടെ കുട്ടികൾ, കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, അവരുടെ കുട്ടികളും കുഞ്ഞുങ്ങളും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. ഈ നാട്ടിൽ പലയിടങ്ങളിലും കയറി യവന്മാര് ഈ ഗുണ്ടാപ്പിരിവ് നടത്തിയാൽ അതെല്ലാം ചെറിയ വാർത്തയാണ്. മനോരമ പോലുള്ളവർക്ക് വലിയ ക്യാപ്ഷൻ ആകത്തില്ല. ഇമാതിരി തോന്നിവാസം കാണിച്ചാലും അതിനെല്ലാത്തിനും പൂവെറിഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ ചെറിയ തെറ്റുകൾ കുട്ടികൾ ചെയ്യുന്ന പ്രവർത്തനമല്ലേ എന്ന് സതീശനെ കൊണ്ട് പറയിച്ചിട്ട് അവരുടെ കുഞ്ഞുങ്ങൾ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തങ്ങളാണ് നിങ്ങൾ കേൾക്കുന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുജനം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സാധാരണക്കാരനായ 74-കാരനോട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം കേൾക്കാത്തവർ അധികാര കസേരയിൽ എവിടെയെങ്കിലും വന്നാൽ നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ അനുതാപം കാണിക്കുമെന്നോ അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകുമെന്നാണോ? ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ജില്ലാ കോർഡിനേറ്ററായിട്ട് ഇരുത്തിയിരിക്കുന്ന വ്യക്തി ഇതാണ് കാണിക്കുന്നതെങ്കിൽ താഴേക്കിടയിൽ ഇരിക്കുന്നവർ എന്തായിരിക്കും കാട്ടിക്കൂട്ടുന്നത്? ഈ തോന്നിവാസം കാട്ടിയ വ്യക്തിക്ക് പോലും ഒരു നടപടി ഉണ്ടാകില്ല. പ്രത്യേകിച്ച് ചിലപ്പോൾ മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പുറത്താക്കി എന്ന് വേണമെങ്കിൽ ഒരു കഥ ഇറക്കി വിടും. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം എന്ത് തോന്നിവാസം കാട്ടിയവർക്കും ആ സംഘടനയ്ക്കകത്ത് തുടരാം. യൂത്ത് വ്യാജം പ്രസിഡന്റ്, അതായത് ഈ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള വ്യക്തി എങ്ങനെയാണ് അധികാര കസേരയിലെത്തിയത്? അദ്ദേഹം വ്യാജ ID card ഉണ്ടാക്കിയതിന് ശേഷമാണ്. ആ വ്യാജ ID card ഉണ്ടാക്കിയ വ്യക്തിക്ക് പോലും ഒന്നും സംഭവിക്കാതെ ആ സ്ഥാനത്ത് തുടരാൻ കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഒന്നും പറയേണ്ട കാര്യമില്ല. ഒരു യുവാവിനെ നിഖിൽ പൈലി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ കുത്തിക്കൊന്നു. അദ്ദേഹത്തിന് ആ കുത്തിക്കൊന്നതിന്റെ ഭാഗമായിട്ട് ധീരജിന്റെ ജീവൻ എടുത്തതിന്റെ അവാർഡായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയിലും ദേശീയ ഭാരവാഹിത്വവുമാണ് നൽകിയത്. അപ്പോ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കാണ് ഇപ്പോ ഡിമാൻഡ് ഉള്ളത്. എന്തായാലും നാട്ടുകാർ കണ്ടിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്താൻ പോകുന്നു എന്ന തരത്തിൽ നിലമ്പൂരൊക്കെ വിജയിച്ചപ്പോൾ ബാക്കിയുള്ളവർ അവരുടെ വിജയത്തെ അങ്ങ് സമ്മതിച്ചു കൊടുത്തിട്ട് അത് ഇതാ വരാൻ പോകുന്ന എന്തോ വലിയ സംഭവമാണെന്ന് സ്വയം കരുതിക്കൊണ്ട് ഇമാതിരി തോന്നിവാസങ്ങൾ റോഡ് നീളെ നടന്ന് കാട്ടിക്കൂട്ടുന്നത് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന് സംവിധാനങ്ങളോട് പറയേണ്ടിയിരിക്കുന്നു. കാര്യം ഇതിനെയൊക്കെ അനുവദിച്ചു കൊടുക്കുന്നിടത്താണ് നമ്മളിവിടെ ഇങ്ങനെയൊക്കെ കാണിക്കും, നമ്മളാണ് അടുത്ത വരാൻ പോകുന്നു എന്ന രീതിയിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ അതിനെ വച്ച് പൊറുപ്പിച്ചു കൊടുത്താൽ വരും ദിവസങ്ങളിൽ ജനങ്ങൾക്കിടയിൽ ഇതൊരു ക്രമസമാധാന പ്രശ്നമായിട്ട് വരും. അതുകൊണ്ടാണല്ലോ ഇപ്പോ ഒരു പാർക്കിങ്ങിന്റെ കാര്യം പറഞ്ഞാൽ പോലും ഉൾക്കൊള്ളാൻ പറ്റാതെ അവരെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അതും 74 വയസ്സുകാരനായിട്ടുള്ള ഒരു വയോധികനെ അങ്ങനെ പോലും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ എന്നവർ ഈ അധികാരത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള മൂഢസ്വർഗത്തിൽ നിന്നുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന ഇത്തരം തോന്നിവാസങ്ങൾ അമർച്ച ചെയ്യാൻ സംവിധാനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.